മനുഷ്യൻ കാൽ പതിപ്പിച്ചിട്ടുള്ള ഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ബുധൻ, ഓപ്ഷൻ ബി ശുക്രൻ, ഓപ്ഷൻ സി ചൊവ്വ, ഓപ്ഷൻ ഡി വ്യാഴം, ഓപ്ഷൻ ഡി ഒരു ഗ്രഹത്തിലും മനുഷ്യൻ കാൽ പതിപ്പിക്കാൻ പോയിട്ടില്ല.
കാലെവിടെയും പതിപ്പിച്ചിട്ടില്ലല്ലോ സാർ, ഗ്രഹങ്ങളിൽ പതിപ്പിച്ചിട്ടില്ല.
പതിപ്പിച്ചിട്ടില്ല. ഈ ഗ്രഹങ്ങളുടെയൊക്കെ പേര് ഇംഗ്ലീഷിൽ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഒന്ന് പറഞ്ഞു, പക്ഷെ ഇല്ല സാർ, ഗ്രഹങ്ങളിൽ ആ
മെർക്കുറി, വീനസ്, മാർസ്, ജൂപ്പിറ്റർ.
പക്ഷേ ഗ്രഹങ്ങളിൽ പോയിട്ടില്ല, ചന്ദ്രൻ വരെയല്ലേ എത്തിയിട്ടുള്ളൂ. ഗ്രഹങ്ങള്
ഇതിലാരാ ഇപ്പൊ ക്വിസ് മാസ്റ്റർ?
സാർ
എനിക്ക് ഇടയ്ക്കൊരു സംശയം വന്നു മോളിങ്ങനെ ചോദിക്കുന്നുണ്ടപ്പം. അപ്പൊ പൂട്ടാമോ?
കൂട്ടാം. ഒരു ഗ്രഹത്തിലും ഒരു ഗ്രഹത്തിലും പോയിട്ടില്ല.
എവിടെ പൂട്ടും? ISRO. മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ ISRO അല്ലേ?
അതെ, ഒരു ഗ്രഹത്തിലും പോയിട്ടില്ല.
ആ, അപ്പൊ ഏതാണ്? ആരും പോയിട്ടില്ലല്ലോ.
ഇല്ല, പോയിട്ടില്ല, ഗ്രഹത്തിൽ പോയിട്ടില്ല. നമ്മള് മനുഷ്യര് പോയിട്ടില്ലല്ലോ.
ഇനി മോളറിയാതെ ആരെങ്കിലും പോയിട്ടുണ്ടാവോ അവിടെ?
ഇല്ല സാർ, നമ്മൾ മംഗൾയാൻ വരെ മാർസിൽ അയച്ചിട്ടല്ലേ ഉള്ളൂ.
ആ, അപ്പൊ ഈ അങ്ങനെയുള്ള കാര്യങ്ങളാണോ മോള് കൂടുതൽ നോക്കുന്നത്?
നമ്മൾ ആളെത്തിയിട്ടില്ലല്ലോ. ആ, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഈ ഫീൽഡ് ഫുൾ ഇഷ്ടമാണ്. ISRO, ആസ്ട്രോണമി, ആസ്ട്രോഫിസിക്സ് എനിക്ക് ഇഷ്ടമാണ്.
astronomy ഇഷ്ടമാണോ? ആസ്ട്രോഫിസിക്സ്, അസ്ട്രോണമിയോ?
ആ, ഇഷ്ടമാണ്.
ആ, ആസ്ട്രോളജറെ ഇഷ്ടമാണോ?
ആസ്ട്രോളജർ എനിക്ക് വലിയ വിശ്വാസമില്ല.
അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് വന്നാൽ മനുഷ്യന് ഒരു ഗ്രഹത്തിലും കാല് പതിപ്പിച്ചിട്ടില്ല എന്ന എന്റെ പ്രസ്താവം ശരിപ്പെടുത്തുന്നതാണ് ഓപ്ഷൻ ഇ ശരി ഉത്തരം. ഇതുവരെ ഗ്രഹത്തിലൊന്നും മനുഷ്യന് പോകാൻ പറ്റിയിട്ടില്ല.
പോയിട്ടില്ല.
ഭാവിയിൽ പോകാൻ കഴിയട്ടെ.
പോവാ.
അന്ന് മോൾക്ക് ഒരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ എനിക്ക് ഒരു ഫോട്ടോ അയച്ചു തരണം.
ഞാൻ സാറിനോ ഉറപ്പായിട്ടും.
അവിടെ ചായക്കടയൊന്നും തുടങ്ങരുത്.
ഇല്ല ഇല്ല.
ഓക്കെ, ഇനിയിപ്പോ നമുക്ക് എത്ര രൂപയുടെ ചോദ്യം?
50,000
70,000, 70,000. സീരിയസ്. പൈസ കുറച്ച് ആവശ്യമില്ലേ നമുക്ക്?
പൈസ ആവശ്യമുണ്ട് സാർ.
ISRO പോനോ IASന് പോനോ?
അതിലെക്കാട്ടുപരി ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളുണ്ട്, കടങ്ങളുണ്ട്.
കടങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഒരുപാട് കടമുണ്ടോ അച്ഛന്?
ഒരു 5-6 ലക്ഷത്തിന്റെ കടം.
5-6 ലക്ഷത്തിന്റെ കടമുണ്ട്. അപ്പൊ ഈ പൈസ കിട്ടിയാൽ കടം തീർക്കാം.
ആദ്യം കടം തീർക്കണം.
പിന്നെ ബാക്കി കാര്യം എന്തോ ചെയ്യും?
ആ കടം തീർക്കണം. കടക പെൻഡിങ് ഉണ്ട്.
കടക്കാർ ശല്യപ്പെടുത്താറുണ്ടോ വീട്ടിൽ വന്ന്?
അല്ല ഇല്ല അച്ഛൻ ഈ ഒരു 2 വർഷം 4 വർഷത്തിനിടയിൽ വാങ്ങിച്ച കടങ്ങൾ, പിന്നെ വീടിന്റെ വാടക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
ഇല്ല ഇല്ല. മാത്രമല്ല ഈ പൈസ കിട്ടിയാൽ കടം തീർക്കും.
കടം തീർക്കും.
അച്ഛാ, അച്ഛന് വേണ്ടി ഒരു മകളിവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
അതെ, ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ വേണം.
വേണം, അതിനും വേണം. വിജ്ഞാനത്തിന്റെ ആയുധം ഉപയോഗിച്ച് ഇങ്ങനെ പൈസ കുഴിച്ചോണ്ടിരിക്കുക അല്ലേ നമ്മള്. അപ്പൊ ഇനി എത്ര രൂപയുടെ ചോദ്യം നമ്മൾ പോന്ന്?
70,000.
70,000, 70,000. Monitor play.
അയ്യോ sir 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 sir, okay okay okay, കൈ ഇടയിലായി.
വന്നില്ലേ? വന്നില്ലേ? കൈ എൻ്റെ ഇടയിലാക്കി പോയി.
ഓക്കെ ഓക്കെ.
കൈ ഓക്കെ ആണോ? കൈ ഒന്ന് പൊക്കിക്കോളൂ. ഓക്കെ അല്ലേ? അപ്പോ ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുന്നു. എറണാകുളത്ത് നിന്ന് ആലുവയിലേക്ക് ടെലഗ്രാം ചെയ്യാൻ ഏറ്റവും കുറഞ്ഞ കൂലി എത്രയാണ്? ഓപ്ഷൻ എ 1 രൂപ, ഓപ്ഷൻ ബി 5 രൂപ, ഓപ്ഷൻ സി 10 രൂപ, ഓപ്ഷൻ ഡി 20 രൂപ, ഓപ്ഷൻ ഇ ടെലഗ്രാം ചെയ്യാനാവില്ല.
ഈ ടെലിഗ്രാം എന്ന് വെച്ചാ മറ്റേ
കമ്പിയില്ല, കമ്പി. ആപ്പല്ല, ഇത് ആപ്പല്ല കേട്ടോ, ഇതിനകത്ത് ഒരാപ്പും ഇല്ല.
ആ അതെനിക്കറിയാം.
ആ, ഇതെന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് പോലെ അടിച്ചു പോകും.
ഓക്കെ,
നമ്മൾ എറണാകുളത്ത്
ഈ എറണാകുളം ആലുവയും തമ്മിൽ വലിയ ദൂരം ഇല്ലല്ലോ. എന്തായാലും 1 രൂപയ്ക്കൊന്നും ചെയ്ത്ര അങ്ങനെ പിന്നെ പൈസ വാങ്ങാൻ ചെയ്താ പോരെ. ചെയ്യാനാവാത്തത് കൊണ്ടാവില്ലേ സാർ? എന്നാ പൂട്ടിക്കോ സാർ.
ആത്മവിശ്വാസം ഉണ്ടേ പൂട്ടാം.
ചെയ്യാനാവാത്ത കാര്യം ആയത് കൊണ്ടായിരിക്കുമല്ലോ ചെയ്യാനാവില്ല. പൂട്ടാം പൂട്ടാം,
പൂട്ടാമോ? 70,000 രൂപയുടെ ചോദ്യമാണ്. ഞാൻ പൂട്ടുന്നു.
പൂട്ടിക്കോ.
പൂട്ടി.
ആ.
അടക്കുന്നു.